സമരത്തിന്റെ ആദ്യം തന്നെ.
youth Congress പ്രവർത്തകർ പാലക്കാട് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസിന്റെ പ്രതിരോധത്തെ ഏറെ നേരം ചെറുത്തുനിന്ന youth congress പ്രവർത്തകർ. മാർച്ച് youth Congress president Rahul Mamkootathil ഉദ്ഘാടനം ചെയ്തു. ബാർക്കോഴയിലകപ്പെട്ട മന്ത്രിമാരായ MB രാജേഷും മുഹമ്മദ് റിയാസും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് youth congress പ്രവർത്തകർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. പോലീസിന്റെ പ്രതിരോധത്തെ പ്രവർത്തകർ ചെറുത്തുനിന്നതോടെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചിട്ടും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതും വനിതാ പ്രവർത്തകയെ പോലീസ് അസഭ്യം പറഞ്ഞതും സംഘർഷത്തിനിടയാക്കി. മുഴുവൻ youth congress പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് youth congress സമരം അവസാനിപ്പിച്ചത്. പള്ളിക്കൂടം പണിയണമെന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലേറിയ ഇടത് സർക്കാർ വിദ്യാലയമൊഴികെ മറ്റെല്ലായിടങ്ങളിലും മദ്യം നൽകാനുള്ള നീക്കത്തിലാണെന്ന് youth congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഈ പണമെല്ലാം വാങ്ങി ശ്രീ MB Rajesh അടക്കമുള്ള ആളുകൾ കുടുംബത്തോടൊപ്പം ഉലകം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉലകം ചുറ്റി കേരളത്തിൽ ലാൻഡ് ചെയ്യുമ്പോ ലാൻഡ് ചെയ്യണമോ വേണ്ടായോ എന്ന് കേരളത്തിലെ youth congress പ്രവർത്തകർ തീരുമാനിക്കുമെന്ന് ശ്രീ MB രാജേഷിനോട് വളരെ സ്നേഹത്തോടെ.
മന്ത്രി അറിയാതെയാണ് ഉദ്യോഗസ്ഥർ ബാർ ഉടമകളുമായി ചർച്ച നടത്തിയതെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതെന്തെന്നും youth congress മാർച്ച് ഉദ്ഘാടനം ചെയ്ത് രാഹുൽ ചോദിച്ചു. മുൻ മന്ത്രി മാണിക്കെതിരെ ഇല്ലാത്ത ബാർ അഴിമതി കഥ പറഞ്ഞാണ് LDF അധികാരത്തിലേറിയത്. ഇല്ലാത്ത ആരോപണത്തിന്റെ പേരിൽ ജീവിതാവസാനം വരെ ക്രൂശിക്കപ്പെട്ട മാണിയുടെ അവസ്ഥ മകൻ ജോസ് കെ മാണി മറന്നാലും ഐക്യ ജനാധിപത്യ മുന്നണി മറക്കില്ല. 400 ബാറിൽ നിന്ന് 29ആക്കി ചുരുക്കിയതാണ് UDFന്റെ മദ്യനയം. എന്നാൽ 29 ബാറിൽ നിന്ന് 802 ബാറായി ഉയർത്തിയത് LDF ആണ്. ഡ്രൈ ഡേ പിൻവലിക്കാനെന്ന പേരിലാണ് ഒരു ബാറിൽ നിന്നും 2.5 ലക്ഷം രൂപ പിരിവ് നടത്തിയത്. എക്സൈസ് വകുപ്പിന്റെ മൗനാനുവാദത്തോടെ ടൂറിസം വകുപ്പാണ് ബാർ ഉടമകളുമായി ചർച്ച നടത്തിയത്. ചർച്ചയിൽ മന്ത്രിമാർക്ക് പങ്കില്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തതെന്തെന്ന് വ്യക്തമാക്കണം. ഒരു ബാറിൽ നിന്നും 2.5 ലക്ഷം രൂപ ഗുണ്ടാപ്പിരിവ് നടത്തിയത് മന്ത്രിമാരുടെ അറിവോടെയാണ്. LDFിലെ CPMന്റെ മാത്രം നേതൃത്വത്തിലാണ് കേരളത്തിൽ കൊള്ള നടക്കുന്നത്. രാജേഷിന്റെ രാജിയില്ലാതെ സമരം അവസാനിപ്പിക്കുകയില്ല. യൂത്ത് കോൺഗ്രസിന്റെ സമരവീര്യം കണ്ടറിയാമെന്നും രാഹുൽ പറഞ്ഞു. മാർച്ചിൽ youth congress ജില്ലാ പ്രസിഡന്റ് KS Jayaghosh അധ്യക്ഷത വഹിച്ചു. Vinod Cherat, Girish Gupta, Shafeeq, Arunkumar Palakkurissi, Ratheesh Purusseri, OK Farooq, C Vishnu, AK Shanib എന്നിവർ നേതൃത്വം നൽകി.
എന്റെ വെള്ളം തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ തുടങ്ങാം. എന്റെ വെള്ളം തീർന്നിട്ട് ഞങ്ങൾ തുടങ്ങാം കേട്ടാ. സമരത്തിന്റെ ആദ്യം തന്നെ.
News desk, Keralakaumudi.